തീരദേശ ജനതയുടെ ഈ വലിയ സമരത്തിൽ നിങ്ങളാരും ഒറ്റയ്ക്കല്ല. തിരുവനന്തപുരം അതിരൂപത മാത്രമല്ല, കേരള സഭ മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ ഒരു സന്ദേശം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീരദേശ ജനതയുടെ ഈ സമരം 10 ദിവസമായിട്ടും നമ്മളെ ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും ഈ ജനാധിപത്യ സർക്കാരിന് സമയം കിട്ടിയില്ലെന്ന് ചിന്തിക്കുമ്പോൾ അത് നിങ്ങൾക്ക് മാത്രമല്ല, അറിയുന്ന എല്ലാവർക്കും, മാനവികതയുള്ള എല്ലാ മനുഷ്യർക്കും അത് വേദനയുടെ സമയമാണ്. പക്ഷെ തീരദേശ ജനതയെ അങ്ങനെ അങ്ങ് മുറിപ്പെടുത്തി വിടുന്നത് യുക്തമാണോ വിവേകമാണോ എന്ന് ചിന്തിക്കേണ്ടതും ഈ സർക്കാരിന്റെ ഭാവിക്ക് വളരെ നല്ലതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മള് വളരെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ സിന്ദാബാദ് വിളിക്കുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കാണുകയായിരുന്നു. സിന്ദാബാദ് വിളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊന്നുമല്ല നമ്മളാരും. നമ്മളാരും തെരുവിലിറങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന മനുഷ്യരുമല്ല. ഒരു സർക്കാരിനെതിരെയും ഒരു രീതിയിലും സമരത്തിനിറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമല്ല വൈദികരും സന്യസ്തരുമല്ല. പക്ഷെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത്രമാത്രം നമ്മുടെ ജനത്തിന്റെ വേദനിക്കുന്ന ഹൃദയത്തെ തൊട്ടറിയുന്ന മനുഷ്യരാണ് നമ്മൾ. നമുക്കൊരിക്കലും അത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ജനതയുടെ ഹൃദയ തുടിപ്പുകളോടൊപ്പം ഇന്ന് ഈ സമരമുഖത്തേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും തന്നെ മനസ്സിലാക്കണം. നമുക്കൊരിക്കലും നമ്മുടെ ജനത്തിന്റെ കൂടെ ജീവിക്കുന്നവരാണ് നമ്മൾ. അല്ലാതെ വോട്ടിന്റെ നേരമാകുമ്പോൾ മാത്രം ജനത്തെ തേടിയിറങ്ങുന്ന ആ വ്യക്തികളല്ല. മറിച്ച് സാധാരണ മനുഷ്യന്റെ വേദനകളിൽ, അവന്റെ അനുദിന ആവശ്യങ്ങളിൽ അവന്റെ കൂടെ നിന്ന് ജീവിക്കുന്നവരാണ് വൈദികരും സന്യസ്തരും. അത് തന്നെയാണ് സമൂഹത്തിൽ അവരുടെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീരദേശ ജനതയുടെ ഈ വലിയ ഒരു പ്രശ്നം നമുക്കറിയാം. നമ്മളാരും വികസനത്തിനെതിരല്ല. ഈ നാട്ടിൽ മെച്ചപ്പെട്ട തുറമുഖങ്ങളും മെച്ചപ്പെട്ട റോഡുകളും പാലങ്ങളും ഒക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെയാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം. ഈ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന് വികസനത്തിന്റെ സംസ്കാരം ഉണ്ടാക്കി കൊടുത്ത സമൂഹമാണ് കേരള ക്രൈസ്തവ സമൂഹം. ആ ക്രൈസ്തവ സമൂഹം തന്നെ ഈ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി വന്നിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ന്യായമായ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും ഈ സർക്കാരിനുണ്ടാവണം. നിങ്ങൾ തുറമുഖം പണിതുകൊള്ളൂ, പക്ഷേ അവിടെ ആ കടൽ കൊണ്ട് ഉപജീവനം നയിക്കുന്ന സാധാരണക്കാരന്റെ സുരക്ഷിതത്വത്തെ നശിപ്പിച്ചുകൊണ്ട് വേണോ നിങ്ങൾക്ക് ഇത്ര വലിയ വികസന പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുവാൻ? നിങ്ങൾ ഇത്രയും പണം മുടക്കി വലിയ വലിയ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ ഇതെങ്ങനെ സാധാരണ മനുഷ്യനെ ബാധിക്കും? അവന്റെ ഉപജീവനത്തെ എത്രമാത്രം അത് അപകടത്തിലാക്കുമെന്ന് ചിന്തിക്കാനുള്ള വിവേകം പോലും ഇല്ലാതെയാണോ നിങ്ങൾ ഇത്ര വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ അടുത്ത നാളില് ഹൈക്കോടതി മറ്റൊരു പദ്ധതിയെക്കുറിച്ച് നടത്തിയ നിരീക്ഷണത്തിൽ പറഞ്ഞു, നല്ലൊരു വികസന പദ്ധതി ഏറ്റവും മോശമായി അവതരിപ്പിക്കുന്നത് മൂലം അത് ജനങ്ങളുടെ എതിർപ്പ് നേരിടുന്നു. അത് തന്നെയാണ് ഇവിടെയും. വിഴിഞ്ഞം തുറമുഖം ഉണ്ടാകുന്നതിന് നമ്മളാരും എതിരല്ല. പക്ഷെ അതിലൂടെ എന്തിനാണ് അവിടുത്തെ സാധാരണ ജനത്തെ കുടിയൊഴിപ്പിക്കുന്ന തരത്തിൽ തീരം വിട്ടുപോകത്തക്ക രീതിയിലുള്ള വികസന പദ്ധതികളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, തീരം ഞങ്ങൾക്ക് തിരിച്ചു തരണം. കാരണം ആ തീരത്തില് അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമാണിത്. ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ വീടുകൾ വെള്ളമെടുത്തു പോകുമ്പോൾ, അവിടേക്ക് കടൽ വെള്ളം ഇരച്ചു കയറുമ്പോൾ, തീരം കടലെടുത്തു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഏറ്റവും ധൈര്യമുള്ള മനുഷ്യരാണ് കടലോര മക്കൾ. ദിവസങ്ങളോളം ഉൾക്കടലിൽ ദിവസങ്ങളോളം കഴിഞ്ഞ് വല്ലാത്ത അനിശ്ചിതത്വത്തിൽ ജീവിക്കാൻ സാധിക്കുന്ന ഒരു ജനത തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഒരു സമരം വിജയിപ്പിക്കാനും ആ സമരത്തിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെയുള്ള കരുത്ത് ഈ സമൂഹത്തിനുണ്ട്. ഇപ്പോഴും വളരെ സമാധാനപൂർണമായി നമ്മൾ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത് എന്ന് പ്രത്യേകമായിട്ട് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും കടൽ ക്ഷോഭമുണ്ടാകുമ്പോൾ പത്രത്തിലൊരു വാർത്ത കാണാം, മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ്, മത്സ്യബന്ധനത്തിന് പോകരുത്. അത് വായിക്കുന്ന ആർക്കും അതിന്റെ തീവ്രത മനസ്സിലാവില്ല. കൊള്ളാം, നല്ല കാര്യം, ഗവൺമെന്റ് മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷെ അതിലൂടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ പട്ടിണിയാണെന്നുള്ള യാഥാർത്ഥ്യം എത്ര പേരാണ് തിരിച്ചറിയുന്നത്? അവരോട് നിങ്ങൾ കടലിൽ പോകണ്ട, വീട്ടിലിരിക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് ഉപജീവനത്തിനുള്ള വക കൊടുക്കാൻ എന്തുകൊണ്ട് ഈ ജനാധിപത്യ സർക്കാരിന് സാധിക്കുന്നില്ല? അതും നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. എല്ലാ പൗരന്മാരെയും ഒരുപോലെ കരുതുന്ന ഒരു ഭരണകൂടമാണ് ജനാധിപത്യ ഭരണകൂടം. അല്ലാതെ കുറച്ചു പേർക്ക് മാത്രം എല്ലാ സൗകര്യങ്ങളും കൊടുക്കുകയും ബാക്കി ആരെയും പരിഗണിക്കാതെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എങ്ങനെങ്കിലുമൊക്കെ കഴിയട്ടെ എന്ന് കരുതി നമ്മളെ അവഗണിക്കുന്ന ഒരു സർക്കാരല്ല ഒരിക്കലും നമ്മളെ വികസനത്തിലേക്ക് നയിക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാനുഷികമായ പരിഗണനകളോടെ കടലോര ജനതയുടെ ഹൃദയത്തുടിപ്പുകൾ തിരിച്ചറിഞ്ഞ് എന്നും ഈ സമൂഹത്തിന് കരുത്തായിട്ട് നിന്ന് ഈ ജനതയെ വെറുപ്പിക്കരുതെന്നും മുറിപ്പെടുത്തരുതെന്നും പ്രത്യേകമായിട്ട് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്കറിയാം, പ്രളയത്തിൽ കേരളം മുഴുവൻ തകർന്നു പോയപ്പോൾ കേരളത്തിന്റെ സുരക്ഷാ സേനയായിരുന്ന് കേരളത്തിലെ അനേകം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ധൈര്യം കാണിച്ച സമൂഹമാണ് മത്സ്യത്തൊഴിലാളി സമൂഹം, കടലോര ജനത.
ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന, നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന ഒരു സമൂഹമാണ് അവര്. അവരെ വേദനിപ്പിച്ചുകൊണ്ട്, അവരുടെ ഉപജീവനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് ഇവിടെ ഈ നാട്ടിൽ വികസനമൊന്നും വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. ഇനി വികസനം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എങ്ങനെ സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അത് ദൗർഭാഗ്യവശാൽ മാറി മാറി വരുന്ന ഭരണകൂടങ്ങളിൽ നിന്നുണ്ടാകുന്നില്ല എന്നും ഞങ്ങളിങ്ങനെ നിരന്തരം സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് ഇങ്ങനെ സമരം ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടൂ എന്നുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നൊക്കെയുള്ളത് വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരദേശ ജനതയോട് ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് സർക്കാരിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ ന്യായമായ അവകാശങ്ങളെ അഭിമുഖീകരിക്കുവാൻ തീർച്ചയായിട്ടും ഈ സർക്കാരിന് സമയമുണ്ടാവണം, സൗകര്യമുണ്ടാവണം. ഏതാനും കമ്പനികൾക്ക് വേണ്ടിയല്ല സർക്കാർ പ്രവർത്തിക്കേണ്ടത്, മറിച്ച് പൊതുജനത്തിന് വേണ്ടിയാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ആവേശകരമായ ഈ പ്രതിഷേധ സമരം, സമാധാനപരമായ പ്രതിഷേധ സമരം വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.